ഈ സോഡ കുപ്പി കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ഇന്നാളെ ഒരു ചെക്കന് വിരലിട്ട് ഏ കുപ്പിയിൽ വിരലിട്ടിട്ട് പിന്നെ കിട്ടണില്ല.
ഉം ഏല് ഉം
പൊട്ടി പൊട്ടിച്ചെടുത്ത് ഞങ്ങൾ ലാസ്റ്റ്.
ഇതിലോ?
അപ്പൊ സോഡ കുപ്പിയിൽ വിരലിട്ട്
ഓ ചങ്ങായി, എന്താ വിരലിട്ടാ? എന്താ വിരൽ എടുക്കാൻ ഇപ്പൊ എന്താ പണി?
ആ അതതിനുള്ളിൽ കുടുങ്ങുമോ?
എന്താ?
ചില ഈ മൂന്ന് കെണിപ്പല്ലേ, അതിലൊരു കെണിപ്പ് ടൈറ്റ്
ഉം ഇതിപ്പോ ഈ വിരലിട്ട് ചെയ്ത് ആ ഇവിടെ വിരലുണ്ട് വണ്ണം വെക്കുക.
മണ്ണ അങ്ങനെ ആയിക്കണേ.
എന്താ അത് അതിൻ്റെ ഉള്ളിൽ എത്തുമ്പോൾ വണ്ണം വെക്കൊന്നുമില്ല. അങ്ങോട്ട് പോകുന്നെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് അതേ വേണ്ടി പോകാൻ പറ്റില്ല.
എന്നാ വന്നിട്ടാണി
എന്താ പെടാന്? അത് ഞാനിപ്പോ ഇടയ്ക്കൊക്കെ ചെയ്യണ.
ഏ ഫുള്ളിറക്കി ഫുള്ളിറക്കിയാണ് കിട്ടാൻ കുറച്ച് പ്രശ്നമാണ്. നിങ്ങള് ആ ഒരു എടുത്താണി നേരെ ഡയലോഗ്
ഇതാ അപ്പൊ എന്താ ഇപ്പൊ സിമ്പിൾ അല്ലേ? ഏ അല്ലാ.
അതന്നെ എന്തേ വലുതായാ. ആ ഇടുക്കി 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 സലീമ ഇവിടെ വിറ്റ് കോമഡിണ്ടായി.
കുടുങ്ങിയല്ല. ഔ,
ഇടുക്കി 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 വണ്ണം വെച്ചപ്പോ വരലുള്ളന്ന്.
എന്താ സംഭവം ഇത്? ഇതെന്തോ വേറെന്തോ കുപ്പി എന്നാണ്.
ആ അല്ല കുപ്പിയല്ല, ഡയലോഗ് അടിക്കുമ്പോ സോഡ കുപ്പി വരലിട്ടാ എന്നാ കെണിപ്പ് അങ്ങോട്ട് ഇറങ്ങണ വരെ കേറൂല.
ഒന്ന് പിടിച്ചു വലിക്കൂ, എന്ന് വലിക്കും ആരെ കൊണ്ടു കുടുങ്ങിയല്ല.
ഇതാ സലീമ, ആ എന്നും ചെയ്തൂടി.
ഞാനിപ്പോ എന്താ ചെയ്യത് ഇപ്പൊ?
ഇതിപ്പോ ഏതായാലും വീഡിയോ എടുത്തേ നന്നായി. ആ ആ ഞങ്ങളെ മോറ് ഇനി മുഖം എടുക്കണില്ല.
അല്ലോ, അവിടെ അവിടെ വാ.
ആ ആരാ ഇവിടെ കോമഡി ഉണ്ട്, വീഡിയോയില് കുടുങ്ങി ചെയ്ത്.
വേമ്പ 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 വേമ്പ. ഇതൊന്നും ഇതൊന്നും നിർത്താം, കുടുങ്ങിപ്പോയി.
ആ ഏയ് എടുത്തു കൊടുക്കരുത്, ഓ ഡയലോഗ് കളിക്കിയതാണ്.